ഇപ്പൊ ഇസ്ലാമിൻ്റെ മർമ്മപ്രധാനമായ പ്രമാണങ്ങളെ, ഹദീസാണെങ്കിലും ഖുർആനാണെങ്കിലും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയോ അല്ലെങ്കിൽ ശറഇൽ അറിയപ്പെട്ട ഒരു വിഷയത്തെ നിഷേധിക്കുകയോ ചെയ്താൽ അത് ഗുരുതരമായ തെറ്റാണ്. ഇസ്ലാമെന്ന് പുറത്തു പോകാൻ വരെ കാരണമാകും. ഞാൻ സൂചിപ്പിച്ചു വരുന്നത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച്, ഇമാം മഹദിയെക്കുറിച്ച് ഒക്കെ ഇപ്പോൾ നമ്മളറിയുന്നൊരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് റഹ്മത്തുള്ള കാസിമി ഉസ്താദിൻ്റെതാണ്. മുത്തേടം റഹ്മത്തുള്ള കാസിമി. മുത്തേടത്തിൻ്റെ ആഗ്രഹം, റഹ്മത്തുള്ള കാസിമിയുടെ ആഗ്രഹം മദീന മുത്തേടത്തേക്ക് വരണമെന്ന്. അതൊരു വിഷയമാണെങ്കിൽ പലതും ഇദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്, അനുയായികളെ കേൾപ്പിച്ചിട്ടുണ്ട്. അനുയായികൾ മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ കാലത്ത് ലോകത്തിലുള്ള മുക്കിലും മൂലയിലുള്ള എല്ലാ മലയാളികളും എല്ലാ മുസ്ലിമീങ്ങളും അല്ലാത്തവർ പോലും കേൾക്കുന്ന സംവിധാനമാണ്. ഇദ്ദേഹം തെറ്റായ മാർഗത്തിലെയാണ് സഞ്ചരിക്കുന്നത്. ഇദ്ദേഹം ഒരാൾ ഒറ്റയ്ക്ക് തെറ്റായ മാർഗത്തിൽ സഞ്ചരി സഞ്ചരിച്ചാലും ആർക്കുമൊന്നുമില്ല, അദ്ദേഹത്തിന് മാത്രമാണ് നഷ്ടം. ഇദ്ദേഹം സ്റ്റഡി ക്ലാസ് എടുക്കുന്ന, ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ദീനീ പ്രബോധകനാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്ന കാര്യത്തിന് ഇത്രയും മഹത്വം മഹത്വം മാത്രമല്ല പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇദ്ദേഹത്തിനെ പോറ്റി വളർത്തിയ ഇസ്ലാമിനോടും ഇദ്ദേഹത്തിനെ പോറ്റി വളർത്തിയ മുസ്ലിമീങ്ങളോട് പോലും മുസ്ലിമീങ്ങളെ ഇദ്ദേഹത്തിന് വെടിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന് വിശ്വാസം പോയിട്ടുമുണ്ട്, വിശ്വാസം തീരെ ഇല്ലാതായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടോളൂ ഇൻഷാ അല്ലാഹ്.
നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മുത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മുത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം ഇൻഷാ അള്ളാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും.
ബഹുമാനമുള്ളവരെ, അദ്ദേഹത്തിന് മുസ്ലിമീങ്ങളോട് വിശ്വാസം കുറഞ്ഞു പോയി എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. തീരെ വിശ്വാസമില്ലാതെയായി. അദ്ദേഹം പഠിക്കുന്നത് മുതൽ ഇതുവരെയുള്ള ജീവിതം മറ്റുള്ളവരെ കയ്യിലായിരുന്നു. മറ്റുള്ളവർ അള്ളാഹുവിനെ അള്ളാഹുവിനെ ഭയന്നും കൊണ്ട് ഒരു ദീനി പ്രബോധകനാണ്, ഒരു ഉസ്താദാണ്, ഒരു ആലിമാണ്, ഒരു പണ്ഡിതനാണ് എന്ന് അയാൾ വിളിച്ചെടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ ക്ലാസ് കേട്ട് അതുപോലെ അദ്ദേഹത്തിനെയും കൊണ്ടു നടന്ന് എവിടെ എന്തെങ്കിലും ഉറൂസോ അതല്ലെങ്കിൽ പ്രഭാഷണമോ ഉണ്ടെങ്കിൽ വിളിച്ച് നല്ല ഒരു പ്രബോധകനാണ്, ഇദ്ദേഹത്തിൻ്റെ മാർഗത്തിലാണ് നമ്മൾ പോകേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വിശ്വസിച്ച് കൊണ്ടു നടന്നവരെ ഒരൊറ്റ ആളെയും ഇദ്ദേഹത്തിന് വിശ്വാസമില്ലാതെയായി, തീരെ വിശ്വാസമില്ലാതെയായി. അതുകൊണ്ടാണ് ഇത്രയും അറബികളോടും മുസ്ലിമീങ്ങളോടും കൂടെ ഉള്ളവരോടും ഒരു ദ്വേഷത്തിൻ്റെ രീതിയുള്ള ഒരു ഭാഷ. മുസ്ലിമീങ്ങൾ ബഹുമാനിക്കുന്ന മക്ക, അതുപോലെ മദീന, അതുപോലെ വിശ്വസിക്കുന്ന മഹദി ഇമാം, ഇതെല്ലാം ഇദ്ദേഹം തള്ളി പറയുന്നു. അപ്പോൾ ഇപ്പോൾ ആദ്യം മക്കത്ത് പോയിട്ട് ഒരു നേട്ടം കിട്ടാനില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആർക്ക് നേട്ടം കിട്ടാനില്ല? ഇദ്ദേഹത്തിന് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും പോകാം. അതുപോലെ പഴയ കാര്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ഇബ്നു സഖ പോലും കാഫിറായിട്ടുണ്ട്, വലിയ പണ്ഡിതനാണ്. അതുപോലെ ഇബ്ലീസ് ഭയങ്കര പണ്ഡിതനാണ്. എല്ലാ മലക്കുകൾക്കും ക്ലാസ് എടുക്കുന്ന പണ്ഡിതനായിരുന്നു ഇബ്ലീസ്. ഇബ്ലീസ് മലക്കായിരുന്നു, മലക്കുകൾ നേതാവായിരുന്നു. അതുപോലെ ഇദ്ദേഹത്തെ നമ്മൾ കണക്കൂട്ടിയാൽ ഇത്രയും പ്രഭാഷണവും ക്ലാസ്സും കേട്ട് പറഞ്ഞ് അദ്ദേഹത്തെ ഒരു നേതാവാക്കിയവർ നേതാവാക്കിയെങ്കിലും ഈ നേതാവും ഇബ്ലീസോ ഇബ്നുസക്കോ ആകുന്നതിന് ഒരു വലിയ പ്രശ്നമൊന്നുമില്ല. അത് ഇദ്ദേഹത്തിന് നഷ്ടമാണ്. എല്ലാവർക്കും അതിനെ പറഞ്ഞു കൊടുക്കേണ്ടതില്ല, മക്കത്ത് പോയിട്ട് നേട്ടം കിട്ടുന്നില്ല എന്ന് ഒറ്റയ്ക്ക് പറഞ്ഞോളൂ, ഭ്രാന്തനെന്ന് പറയും. അതെങ്കിലും ഒരു ഡിഗ്രി കിട്ടട്ടെ. മക്കത്ത് പോയിട്ട് ഒരു നേട്ടമില്ല, ഒരു പ്ര എന്താണ് ഇദ്ദേഹം പറയുന്നത്? അപ്പോൾ ഇവിടെ മദീന മുത്തേടത്തൊക്കെ വരണമെന്ന് പറയുന്നു. മുത്തേടം ആരതാ?
എന്താണ് ഇതിന് പ്രതി ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? പിന്നെ ഒരു കാര്യം പറയുന്നു, മഹദി ഇമാമിനെ മഹദി ഇമാമിന് ശത്രുക്കളാണത്രേ അറബികൾ. മഹദി ഇമാമിന് സപ്പോർട്ട് ചെയ്യുന്നത് ബി ജെ പിക്കാരാണ്, ഹിന്ദുക്കാരാണ്. ഇന്ത്യയിലുള്ള ഹിന്ദുക്കളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ മഹദി ഇമാം ഇറങ്ങി വരുന്ന സന്ദർഭത്തിൽ അവിടെ ബയ്യത്ത് ചെയ്യുന്നത് നമ്മുടെ ഇപ്പോൾ വലിയ നേതാവായ നരേന്ദ്രമോദിയാണോ, എൽ കെ അഡ്വാണിയാണോ, അതല്ല അമിത്ഷായാണോ, അവരാണോ മുസ്ലിമായിട്ട് വന്നിട്ട് ബയ്യത്ത് ചെയ്യുന്നത്? മഹദി ഇമാമിന് ബയ്യത്ത് ചെയ്യണമല്ലോ. ഇദ്ദേഹം പറയുന്ന അർത്ഥത്തിൽ അതല്ലേ സഹോദരന്മാരെ, എത്രയും ഇത്രയും ഒരു അധപ്പതിച്ച് പോയാൽ എന്തെങ്കിലും നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ, ഇസ്ലാം വേണ്ട എന്ന് വെക്കാൻ മനസ്സുണ്ടെങ്കിൽ ഒറ്റക്ക് മാറി നിൽക്കണം. മറ്റുള്ളവരെ പ്രസംഗിക്കുന്നത്, മറ്റുള്ളവരെ കേൾപ്പിക്കുന്നത് പെട്ടെന്ന് നിർത്തണം. നല്ലപോലെ മനസ്സിലാക്കൂ. ഇവരെ നമ്മൾ എല്ലാ രീതിയിലും കൊണ്ടു നടന്ന് ഇവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇവരെ നല്ല ഉന്നത സ്ഥാനത്തിൽ വെച്ച് ആദരിച്ച് ബഹുമാനിച്ച് കുറച്ചും കൂടി കറാമത്തുണ്ടെങ്കിൽ ഔലിയ പോലും ആക്കി അവിടെ നേർച്ചപ്പെട്ടി വെച്ച് അവരുടെ മൗലൂദ് റെഡിയാക്കി അതിനെ ഓതി അതിനെ പാടി അതിനെ രസിച്ച് അള്ളാഹുലേക്ക് അടുക്കുന്നതിനെ പോലും ദൂരത്താക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയോ സഹാബാക്കളെയോ ചരിത്രം പോലും പറയാൻ നാക്ക് പൊങ്ങാത്ത ചില ആലിമീങ്ങൾ നല്ല പോലെ പഠിക്കണം, നല്ല പോലെ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ ദീൻ ആവശ്യമില്ലെങ്കിൽ ഇറങ്ങിപ്പോകാമെന്നേ പറയാൻ പറയാനുള്ളൂ. മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന നിർത്തിക്കോളൂ. അള്ളാഹു എന്താണ് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് എന്താണ് കൽപ്പിച്ചത്, ഹദീസിൽ എന്താണ് വന്നത്, ഖുർആൻ എന്താണ് പറയുന്നത്, അതിനെ മാത്രം ബോധിപ്പിച്ചോളൂ. മറ്റുള്ളതെല്ലാം ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചാൽ മതി. ഒരുപാട് ആൾക്കാർ ഔലിയാക്കളുടെ പേരിൽ നിരന്തരം പറയുന്നത് ഔലിയാക്കളെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാം, ഉന്നതന്മാരെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാം, നേതാക്കളെ ബഹുമാനിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനെ നിങ്ങൾ ഒരു പണമുണ്ടാക്കാൻ വേണ്ടി, ജീവിക്കാൻ വേണ്ടി, മൂന്ന് നേരം കഞ്ഞി കുടിച്ച് പോകാൻ വേണ്ടി ഇതിനെ തന്നെ കൊട്ടിഘോഷിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. പറയുന്നതെല്ലാം അബദ്ധമാണ് എന്നെങ്കിലും നിങ്ങൾ ഒറ്റക്കിരുന്ന് നിങ്ങൾ ആലോചിക്കണം, ചിന്തിക്കണം. പണ്ഡിതന്മാരെ, ഇൻഷാ അല്ലാ അദ്ദേഹത്തിന് കഴിയുന്നത്ര ആൾക്കാർ വീഡിയോ ചെയ്ത് പ്രതികരിക്കുക.
അത് കഴിയാത്തവർ മനസ്സുകൊണ്ടെങ്കിലും അദ്ദേഹത്തെ വെറുക്കുക. അദ്ദേഹം പറഞ്ഞ മൂന്ന് നാല് കാര്യങ്ങൾ വളരെ വളരെ ഒരു ചീപ്പായ കാര്യമാണ്, ബഹുമാനമില്ലാത്ത കാര്യമാണ്. മക്ക, മദീന, അതുപോലെ മഹദി ഇമാം, ഇതെല്ലാ കാര്യങ്ങളും നല്ല പോലെ ശ്രദ്ധിച്ച് വേണം പറയാൻ. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, ആർക്കും അറിയുന്നതല്ല. ബഹുമാനിക്കാൻ അർഹത ഉള്ള ആൾ പോലും അദ്ദേഹം ഇപ്പോൾ അല്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.